പുറത്താണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ മഴ. സമയം ഏകദേശം 2:30 ആയിട്ടുണ്ട്. വിശന്നിട്ടും വയ്യ. നേരെ ഇഫ്താറിലേക്ക് വിട്ടു. അവിടെ പോയിട്ട് നമ്മൾ kabsa കഴിക്കാൻ പോവാണ്. ആലുവയിലുള്ള ഇഫ്താറിലാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഇത് ആലുവ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലുള്ള ഇഫ്താറാണ് കേട്ടോ. മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ഇഫ്താറും കൂടിയുണ്ട്. അവിടെയും നമുക്ക് kabsa കിട്ടും. 170 രൂപയാണ് ഒരു കബ്സയുടെ വില. കുറച്ചു കാലമായിട്ട് മന്തിയോടാണ് പ്രിയം. പക്ഷേ ഇന്നൊന്ന് kabsa കഴിച്ചു നോക്കുകയാണ് ട്ടാ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല ട്ടാ. അതിന്റെ കൂട്ടത്തിൽ കിട്ടുന്ന ഒരു ബീട്രൂട്ടിന്റെ അച്ചാറ് പോലൊരു സാധനമുണ്ട്, അത് കിടിലനാണ്. ഇഫ്താർ ഹോട്ടലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വാഴയുടെ ഇലയിൽ ഇതിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ പണ്ട് കുഞ്ഞിലൊക്കെ ഈ ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോകില്ലേ, അതുപോലെ. വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. നേരെ നമ്മുടെ തൈര് സാലഡ് എടുത്തിട്ട് അതിലേക്ക് കമഴ്ത്തുകയാണ്. അതിനുശേഷം നമ്മുടെ വെറൈറ്റി ഐറ്റം ആയിട്ടുള്ള ബീട്രൂട്ട് സാലഡാണോ അച്ചാറാണോ എന്ന് എനിക്കറിയില്ല, ആ ഒരു സാധനം കൂടി ഒഴിച്ചു. എന്നിട്ടൊരു പിടി അങ്ങോട്ട് പിടിച്ചു. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത സാധനം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ.